കോട്ടൂർ പഞ്ചാമൂലയിൽ 24-ാം വാർഡിലെ കോൺഗ്രസ് പ്രവർത്തകർ സ്വാതന്ത്ര്യദിനത്തിന്റെ ഭാഗമായി പതാക ഉയർത്തി. sreekandapuram നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ KV Philomena teacher പതാക ഉയർത്തി.
കോട്ടൂർ-പഞ്ചാമൂല 24-ാം വാർഡിലെ കോൺഗ്രസ് പ്രവർത്തകർ 78-ാം സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി പതാക ഉയർത്തി. കോട്ടൂർ പഞ്ചാമൂല ബസ് സ്റ്റോപ്പിന് സമീപമാണ് സ്വാതന്ത്ര്യദിന പരിപാടി സംഘടിപ്പിച്ചത്. കോൺഗ്രസ് പ്രവർത്തകരും നാട്ടുകാരും കണ്ണികളായി. sreekandapuram നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ KV Philomena teacher പതാക ഉയർത്തി. മാധവൻ മാസ്റ്റർ, K Biju, Sahajapriyan, Haridasan, Shaji, Balakrishnan, Sheena K, KVK Nambiar, Sasidharan, Shyamili, Ravi, Rajeevan, Sukumaran, Madhu തുടങ്ങിയവർ പങ്കെടുത്തു.
നല്ല പ്രതിജ്ഞ എടുക്കേണ്ട ഒരു ദിവസമാണ്. ഈ ദിവസത്തിൽ ഇവിടെ പഞ്ചാമലിൽ ഇതുപോലൊരു കൊടി നമ്മൾ ആദ്യമായിട്ടാണ് ഉയർത്തുന്നത്. അതിന് പിന്നിൽ ഒരുപാട് പ്രവർത്തിച്ച നമ്മുടെ ഏറ്റവും ഏറെ പ്രിയപ്പെട്ടവരായ ബിജു, അതുപോലെ മധു, സഹജൻ, പ്രിയപ്പെട്ട പ്രിയൻ, അതുപോലെ നമ്മുടെ KVK ഹരിയേട്ടൻ, ശ്രീമതി ഷീന, ശ്യാമിലി, എല്ലാവരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നേതൃത്വം കൊടുത്ത പ്രിയപ്പെട്ട മാധവ മാഷെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. നമ്മുടെ ഈ 78-ാം സ്വാതന്ത്ര്യ ദിനം നമുക്ക് നമ്മുടെ ജനാധിപത്യവും മതേതരത്വവും കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുന്നതിന് നമുക്ക് പ്രതിജ്ഞയെടുക്കാം. വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ചങ്ങലകളെ അറുത്തു മാറ്റിക്കൊണ്ട് സ്നേഹത്തിൻ്റെയും ആർദ്രതയുടെയും കാരുണ്യത്തിൻ്റെയും ഏറ്റവും നല്ല ജനാധിപത്യ ബോധമുള്ളവരാകാൻ നമുക്ക് ശ്രമിക്കാമെന്ന് പ്രതിജ്ഞയെടുക്കുന്ന ഒരു ദിവസമാണ്. എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഗോപാലേട്ടാ, ഒരു ചായ.
ആ,
ചൂടായിട്ട് എന്തുണ്ട്?
ഞാനുണ്ട്, ബാ
കൊള്ളാലോ. ചൂടായിട്ടൊന്നിങ്ങ് എടുത്തോ.
തരാം.
ചേട്ടാ, ചായ അടിക്കണ്ട കേട്ടോ. വരുന്ന വഴിക്ക് പല കടകളുണ്ടെങ്കിലും ഗോപാലൻ ചേട്ടന്റെ കടയിൽ നിന്നൊരു ചായ കുടിച്ചാലേ എന്റെ ക്ഷീണം മാറൂ.
ഇവിടുത്തെ ചായ ഒരു ഒന്നൊന്നര ചായ ഇല്ലയോ?
അത് സത്യം.
ആ, അതാണ് ഈ ഗോപാലൻ ചേട്ടൻ്റെ കൈപ്പുണ്യം.
ഇതേ കൈപ്പുണ്യമൊന്നുമല്ല, കർഷകശ്രീ പാലിന്റെ ഗുണമാ.
അത് ശരിയാ, കർഷകശ്രീ മിൽക്ക് വന്നതിന് ശേഷം നല്ല തിരക്കാ.
ഉം, ഉം, ഉം.
ആണോ? ചുമ്മാതല്ല, കർഷകശ്രീ നല്ല ഗുണമുള്ള പാലാ. എന്റെ വീട്ടിലും അതാണ് ഉപയോഗിക്കുന്നത്.
രാസവസ്തുക്കളൊന്നും ചേർക്കാത്ത ശുദ്ധമായ പശുവിൻ പാൽ, കർഷകശ്രീ മിൽക്ക്.
ഈ പാലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കർഷകശ്രീ മിൽക്ക്.
കർഷകശ്രീ, നാടിന്റെ മുഖശ്രീ, എന്റെയും എന്റെ കുടുംബത്തിന്റെയും പ്രിയപ്പെട്ട പാൽ.